സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിൽ നിന്നുള്ള പുതിയ വിശേഷങ്ങളുമായി PalackanZ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോഴുള്ളത് ഔട്ടർ ഹാർബറിലാണ്. സൗത്ത് ഓസ്ട്രേലിയയിലെ ഔട്ടർ ഹാർബർ റെയിൽവേ സ്റ്റേഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ആൾത്തിരക്കൊന്നുമില്ല. അതുകൊണ്ടൊരു ചെറിയ വീഡിയോ ഇവിടെ നിന്ന് പകർത്താം എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, ഓസ്ട്രേലിയ എത്ര മനോഹരമാണ്, ഓസ്ട്രേലിയ എത്ര സുന്ദരമാണ്. അതിൻ്റെ ഹരിതാഭവും പ്രകൃതി ഭംഗിയും സൗന്ദര്യവും എത്ര ആസ്വദിച്ചാലും മതിയാവില്ല. ധാരാളം പുൽത്തകിടികളെക്കുറിച്ച് ഞാൻ പലതവണ പ്രതിപാദിച്ചിട്ടുണ്ട്. ധാരാളം മരങ്ങളെക്കുറിച്ച് ഞാൻ പ്രതിപാദിച്ചിട്ടുണ്ട്. അതും വളരെ സുന്ദരമായ മരങ്ങൾ, മനോഹരമായ മരങ്ങൾ, പ്രകൃതി തന്നെ സുന്ദരമായി പരിപാലിക്കുന്നു എന്ന് തോന്നത്തക്ക വിധത്തിലുള്ള മരങ്ങൾ, പൈൻ മരങ്ങളും കുന്തുരിക്ക മരങ്ങളും ജക്കാന്ത്ര മരങ്ങളും ഒക്കെ, അങ്ങനെ വിവിധങ്ങളായ മരങ്ങളെക്കുറിച്ച് നമ്മൾ പ്രതിപാദിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും മൊത്തത്തിൽ എവിടെ നിന്ന് നോക്കിയാലും ഏത് പ്രദേശത്ത് ചെന്നാലും എത്രമാത്രം സുന്ദരമാണ്, എത്രമാത്രം മനോഹരമാണ്. ഇതിപ്പോൾ ഒരു ഹാർബറിൻ്റെ പരിസരത്താണ് ഞാൻ നിൽക്കുന്നത്. ഇത് ഒരു റെയിൽവേ സ്റ്റേഷനാണ്, അതോടൊപ്പം തന്നെ ഒരു ഹാർബറാണ്. ഇത് ഔട്ടർ ഹാർബർ എന്ന സ്ഥലമാണ്. ഔട്ടർ ഹാർബർ എന്ന പേരിൽ അറിയപ്പെടുന്ന റെയിൽവേ സ്റ്റേഷനും ഇത് തന്നെയാണ്. ഒരു വലിയ കപ്പലിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ഹാർബറിൽ തീരത്ത് നങ്കൂരമിട്ടിരിക്കുന്ന വലിയ ഒരു യാത്രാക്കപ്പലാണിത്. അതിൻ്റെ സമീപത്തായിട്ട് തന്നെ ഒരു ചെറിയ യാത്രാക്കപ്പലും നമുക്ക് വിദൂര ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഏറെ സുന്ദരമായ മനോഹരമായ സ്ഥലം, മനോഹരമായി പരിപാലിക്കപ്പെടുന്ന സ്ഥലം, സുന്ദരമായി സംരക്ഷിക്കപ്പെടുന്ന സ്ഥലം, അതിലും മനോഹരമായ ഭൂപ്രകൃതിയും ഭൂപ്രദേശവും. അതുപോലെ തന്നെ അങ്ങകലെ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാവുന്നതുപോലെ കാഴ്ചയ്ക്കുള്ളിൽ വരുന്ന ചരക്ക് കപ്പലുകൾ, എണ്ണക്കപ്പലുകൾ, കണ്ടെയ്നറുകൾ, അതിൻ്റെ സമീപത്തായിട്ട് തന്നെ ഞാനിപ്പോൾ നിൽക്കുന്ന റെയിൽവേ സ്റ്റേഷൻ. ആകെക്കൂടി ആകാശം തൊട്ട് നിൽക്കുന്ന അതിസുന്ദരമായ മനോഹരമായ പച്ച പരവതാനി അണിഞ്ഞ പച്ച പട്ടു വിരിച്ച ഭൂപ്രകൃതി, ഭൗമവിശേഷങ്ങൾ, പച്ചപ്പുകൾ, മരങ്ങൾ, പൂക്കൾ, പുൽച്ചെടികൾ എല്ലാം എന്നെ സന്തോഷഭരിതനാക്കുന്നു, ആശ്ചര്യഭരിതനാക്കുന്നു. അതിലേറെ മനസ്സിന് കുളിർമയേകുന്നു. ഈ സുന്ദര കാഴ്ചകൾ അവസാനിക്കുന്നില്ല, സുന്ദര നിമിഷങ്ങൾ അവസാനിക്കുന്നില്ല. ഓസ്ട്രേലിയ സുന്ദരിയാണ്, ഏറെ ഏറെ മനോഹരിയാണ്. പ്രകൃതി കനിഞ്ഞു നൽകിയ സൗന്ദര്യം. കാലാവസ്ഥകൾ പെട്ടെന്ന് പെട്ടെന്ന് മാറി മറിയുമെങ്കിലും ചൂടും അതിതീവ്ര ചൂടും അതിതീവ്ര തണുപ്പും ശൈത്യവും ഒക്കെ മാറി മാറി വരുമെങ്കിലും ഓസ്ട്രേലിയ സുന്ദരി തന്നെയാണ്. കാഴ്ചകൾ മനോഹരമാണ്. അപ്പോൾ കാണാം കൂടുതൽ കാഴ്ചകൾ. അതുവരെ ഗുഡ് ബൈ.